കുളിക്കാൻ പോവാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ശരിക്കും കുളിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒരു കാര്യത്തെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോ എല്ലാവർക്കും ഇന്ന് ഫെയർനെസ് ഓയിലിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് സ്വാഗതം.
ഓക്കെ.
ഉണ്ടാവും, പ്രായമായവരുണ്ടാവും, അച്ഛനുണ്ടാവും, അമ്മയുണ്ടാവും. ഈ നമ്മള് Fairness ഓയിൽ ഒരു വീട്ടിലെ എല്ലാവർക്കും, അതായത് കുഞ്ഞുങ്ങളുണ്ടാവും, വലിയവരുണ്ടാവും, പ്രായമായവരുണ്ടാവും, അച്ഛനുണ്ടാവും, അമ്മയുണ്ടാവും, ഈ വീട്ടിലെ എല്ലാവർക്കും കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് സ്കിൻ കെയർ ഓയിലാണ് ഉമ്മീസിന്റെ Fairness ഓയിൽ. ഇത് നമുക്ക് ഡെയിലി മസാജ് ഓയിലായിട്ട് യൂസ് ചെയ്യാം. കുട്ടികൾക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു കൊതുകൊക്കെ കടിച്ച പാടുകൾ ഉണ്ടാവില്ലേ, വളരെ കുഞ്ഞു കുട്ടികൾക്ക് അതിനപ്പുറം വേറെ പാടുകളൊന്നും ഉണ്ടാവില്ല. പിന്നെ കുറച്ച് റാഷസ് ഒക്കെ ആവും ഉണ്ടാവുക പാമ്പേഴ്സ് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പൊ അതിനൊക്കെ അതൊക്കെ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് ഡെയിലി കുളിക്കുന്നതിന് മുമ്പ് മസാജ് ഓയിലായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കുറച്ച് പ്രായമായവർക്കാണെങ്കിൽ ഇപ്പോഴത്തെ ഈ കാലാവസ്ഥ ഭയങ്കര കാറ്റുകാലവും ഭയങ്കര വരണ്ട കാലാവസ്ഥയാണ്. അപ്പൊ സ്കിന്നൊക്കെ എപ്പോഴും ഡ്രൈ ആയിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ളവർക്കും ഈ ഡ്രൈനെസ് മാറ്റാൻ വേണ്ടി യൂസ് ചെയ്യാം. പിന്നെ കുറച്ച് ഏജ് ഉള്ള കുട്ടികൾക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പിമ്പിൾസ്, പിമ്പിൾസിന്റെ മാർക്സ് ഇതൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കും Fairness ഓയിൽ യൂസ് ചെയ്യാം. അപ്പൊ കുറെ പേര് ചോദിക്കും, ഈ Fairness ഓയിൽ പിമ്പിൾസ് ഉള്ളവർക്ക് എങ്ങനെയാ റിസൾട്ട് ചെയ്യാന്നുള്ളത്. മുപ്പത് മിനിറ്റിൽ കൂടുതൽ നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്ത് ഇടാതിരുന്നാൽ മതി. അല്ലാതെ കണ്ടിന്യൂസ് നമ്മൾ യൂസ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടാവുക മാത്രമല്ല, നമ്മളുടെ മാർക്സ് ഒക്കെ സ്കിന്നിലേക്ക് വന്നിട്ടുള്ള പിമ്പിൾസിന്റെ മാർക്സ് ഒക്കെ പോവാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ആൺകുട്ടികളാണെങ്കിൽ പുറത്ത് യാത്ര ചെയ്യുന്ന സമയത്ത് ഈ ബൈക്കിലൊക്കെ ആയിരിക്കും കൂടുതൽ പോവാ. അപ്പോ ഈ വെയിലൊക്കെ കൊണ്ടുവന്നിട്ട് ഇത് രണ്ട് കളറായിട്ട് കയ്യിലും കാലിലും ദേഹത്തും ഫേസിലൊക്കെ ഉണ്ടാവുമല്ലോ, ഇത് മാറാനും Fairness ഓയിൽ യൂസ് ചെയ്യാം. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഒരു വീട്ടിലെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓയിലാണ്, അത് ബോഡി ഓയിലാണ് ഉമ്മീസിന്റെ Fairness ഓയിൽ. ഇപ്പോ ഞാൻ അപ്ലൈ ചെയ്തിരിക്കുന്നത് ഒരു തേർട്ടി മിനിറ്റ്സ് ഹോൾഡ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്യുമ്പോൾ തന്നെ എന്റെ സ്കിൻ നല്ല രീതിയിൽ ഗ്ലോ ആവുന്നുണ്ട്. നമ്മളിപ്പോ ഫേസിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യാം, വെറുതെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ചുമ്മാ ഒന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ ഫേസ് ഭയങ്കര സോഫ്റ്റ് ആവുന്നുണ്ട്, നല്ല രീതിയിലൊരു ഗ്ലോ കിട്ടുന്നുണ്ട്. ഒപ്പം നമുക്ക് നമ്മുടെ ലിപ്പിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ലിപ്പിലും നല്ല രീതിയിലുള്ള ആ ഡാർക്ക്നെസ് ഒക്കെ പോവാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ കുളിക്കുന്നതിന് മുമ്പ് നമ്മൾ എപ്പോഴും ഇത് കുറച്ചെടുത്ത് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും നമ്മൾ സോറി ബോഡിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല, അതിനുള്ള ടൈം ഇല്ലെങ്കിൽ പോലും നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുക, ജസ്റ്റ് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ ഡബിൾ ആയിട്ട് കളർ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അത് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ രണ്ടു മാസമൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാവും. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ എവിടെ ഈ സാധനം എന്താണ്, ഈ Fairness ഓയിൽ Fairness ഓയിൽ എന്ന് പറയാതെ ഈ സാധനം കാണിച്ചു വിടുകയും ചോദിക്കുന്നുണ്ട്. ഇപ്പൊ കണ്ടോ എന്റെ കയ്യില് നിറയെ Fairness ഓയിലാണ്. ഞാൻ ഈ ഫേസിലൊക്കെ നിറയെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ഇറിറ്റേഷൻ ഒന്നും ഇല്ല, നല്ല സ്മെല്ലാണ്, അതേപോലെ ഒരു ഇറിറ്റേഷനും ഇല്ലാണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഈ കാണുന്നതാണ് Fairness oil ഉമ്മീസിന്റെ. ഇത്ര വലിയ ബോട്ടിലാണ്, ഇരുന്നൂറ് എം എല്ലിന്റെ ബോട്ടിലാണ് വരുന്നത്. ആമസോണിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാം. അപ്പോൾ കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ബോഡി മസാജ് ഓയിൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉമ്മീസിന് ഒരു ഉത്തരവേ ഉള്ളൂ, അത് ഫെയർനെസ് ഓയിലാണ്. പിന്നെ ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് വാഷ് ചെയ്യണമെങ്കിൽ അതെല്ലാവരും ചോദിക്കും വാഷ് ചെയ്യുന്നത് എങ്ങനെയാന്നുള്ളത്. നോർമലായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന സോപ്പ് ഏതാണോ അത് കുറച്ചുകൂടെ നാച്ചുറൽ സോപ്പ് ആണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ ഇത് വാഷ് ചെയ്യാൻ ചെറുപയർ പൊടി തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മള് മാക്സിമം നാച്ചുറലിലേക്ക് മടങ്ങുക, അതിലേക്ക് മടങ്ങാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്ന് വെച്ചിട്ട് നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണ്ട. നോർമൽ നമ്മൾക്ക് നാച്ചുറൽ സോപ്സ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഉമ്മീസിൽ തന്നെ സോപ്സ് ഉണ്ട്, അതിൽ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്നുള്ളത് നോക്കിയിട്ട് അതും യൂസ് ചെയ്യാം. അപ്പോൾ സ്കിൻ കെയറിലേക്ക് നിങ്ങൾ കൂടുതലായിട്ടും ഓയിൽസ്, Fairnessoil യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ യൂസ് ചെയ്തൊരു ഫീഡ്ബാക്സും കാര്യങ്ങളൊക്കെ കാണാൻ തന്നെ ഉമ്മീസിന്റെ ഇൻസ്റ്റഗ്രാം നോക്കുക. ഇൻസ്റ്റഗ്രാമിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉണ്ട്. ഇനി പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന കാണണമെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ തന്നെ ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.